എന്നാലേ കോഴി കൂവുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളി പറയുമെന്ന് യേശു പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് ദുഃഖ- പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു. നമ്മുടെ കർത്താവിന് ബഹുമാനവും നിങ്ങൾക്കെല്ലാവർക്കും തന്നെ കരുണകളും ഉണ്ടായിരിക്കട്ടെ.
വേണ്ടി ക്രൂശിക്കപ്പെട്ട്, ക്രിസ്തു മരിച്ച് മരിച്ചടക്കപ്പെട്ട്, പ്രകാരം മൂന്നാം ദിവസം എഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്ത്.
എന്ന് പറഞ്ഞ യേശുവിനെ അവർ ക്രൂശിക്കുന്നതായ അനുഭവമാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് പോയി കെട്ടുഞാന്ന് ചത്തു എന്നത് യൂദാ ഇസ്കറിയോത്താവിനെ കുറിച്ച് നാം വായിക്കുന്നു. മനസ്സിലാക്കേണ്ടതായുള്ള കാര്യങ്ങൾ തക്ക സമയത്ത് മനസ്സിലാക്കാതെ അതിനെ മറന്നു കളയുന്നതിനായിട്ട്, അവഗണിക്കുന്നതിനായിട്ട് ശ്രമിച്ചാൽ നമുക്കും ഉണ്ടാകുന്നതായിട്ടുള്ള വിപത്തിനെ കുറിച്ചാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇന്ന് മദ്യവും മയക്കുമരുന്നും ഒക്കെ വളരെയധികം ഉള്ളതായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. മനുഷ്യൻ അകാല മരണമടയുന്നതായിട്ടുള്ള കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മദ്യത്തിന് അടിമപ്പെട്ടതായിട്ടുള്ള ആളുകൾ മരിക്കുന്നതായിട്ടുള്ള സാഹചര്യം, അപകടത്തിൽപ്പെടുന്നതായിട്ടുള്ള സാഹചര്യം, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതായിട്ടുള്ള സാഹചര്യം ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മയക്കുമരുന്നിന് അടിമപ്പെട്ടതായിട്ടുള്ള ആളുകൾ, കുഞ്ഞുങ്ങൾ വരെ, സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്നതായിട്ടുള്ള കൗമാരപ്രായത്തിലുള്ളതായിട്ടുള്ള ആളുകൾ പോലും അതിനടിമകളായിട്ട് തീരുമ്പോൾ പിന്നെ അവരുടെ വ്യക്തിത്വം തന്നെ പിച്ചിക്കീറി കളയുന്നത് പോലെയാണ്, നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭാവി ഇല്ലാതെ പോവുകയാണ്. തൽക്കാലത്തേക്കുള്ള സന്തോഷത്തേക്ക് മാത്രം ഉതകുന്നതായിട്ടുള്ളതായിട്ട് മാറുകയാണ്. അങ്ങനെ ഇരുണ്ടതായിട്ടുള്ള ജീവിതങ്ങളെ ലോകത്തിൽ കാണുവാനായിട്ട് കഴിയുന്നൊരു കാഴ്ചയാണ് ഇന്ന് നമ്മുടെ മുമ്പാകെ ഉള്ളത്. എൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്നതായിട്ടുള്ള താക്കീതുകൾ, ചെയ്യരുത് എന്നുള്ളതായിട്ടുള്ള കാര്യങ്ങൾ, വിലക്കുകൾ, അതിനെ ഗൗരവത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കാതെ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള വീഴ്ചയും അധപതനവും അതിൻ്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയുമൊക്കെ നമുക്ക് ജീവിതത്തിൽ നേരിടേണ്ടതായിട്ട് വരും എന്നൊരു മുന്നറിയിപ്പാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്.